നമസ്കാരം, തെക്കോടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഞാൻ ചെറിയാൻ, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞാൻ ഡൽഹിയിൽ നോക്കുമ്പോൾ കാണുന്നത് കേരളത്തിലെ ഒരു ഡോക്ടറെ സർക്കാർ ഹരാസ് ചെയ്യുന്നുവെന്ന് കാണുന്നു. അദ്ദേഹം ഒരു നല്ല ഡോക്ടറാണെന്ന് എല്ലാവരും പറയുന്നു. അദ്ദേഹം രോഗികൾക്ക് വേണ്ടി ഒരു വിസിൽ ബ്ലോയറിൻ്റെ റോൾ ചെയ്ത ഡോക്ടറാണെന്ന് പറയുന്നു. ലാസ്റ്റ് ഇന്ന് ഞാൻ കേൾക്കുന്നത് അദ്ദേഹത്തിനെതിരെയുള്ള നടപടികളൊക്കെ സർക്കാർ നിർത്തിവെച്ചു എന്നും കേൾക്കുന്നു. അശോക്, എന്താണ് നാട്ടിൽ നടക്കുന്നത്? എന്തോ ഒരു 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 താളപ്പിഴ ഇതിൽ കാണുന്നുണ്ടോ താങ്കൾ?
ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന ഒരു നെഫ്രോളജിസ്റ്റാണ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിന് ധാരാളം പേഷ്യൻസ് വരാറുണ്ട്. അക്കൂട്ടത്തിലെ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞപ്പോൾ നെഫ്രോളജിയിൽ എന്തോ മാനേജ്മെന്റ് നടത്താനുള്ള ഉപകരണം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. അത് ആ ഉപകരണം വാങ്ങിക്കൊടുക്കേണ്ടത് അവിടെ ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ട് ഇത്തരം സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. കാരണം അത് സൗജന്യമായിട്ട് കൊടുക്കുന്ന സാധനമായതുകൊണ്ട് അത് മേടിച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. ഇദ്ദേഹവും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പിന്നെ പൊളിറ്റിക്കൽ മെമ്പേഴ്സും ഒക്കെ ഉള്ള ഒരു കമ്മിറ്റിയാണ്. അപ്പോൾ ആ കമ്മിറ്റിയുടെ വീഴ്ചയോ കൊണ്ടോ മറ്റോ ആ ഉപകരണം അവിടെ ലഭ്യമല്ലായിരുന്നു. അപ്പം അത് ലഭ്യമാക്കണമെന്ന് ഈ പറയുന്ന ഡോക്ടർ ഹാരിസ് പലതവണ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പം അത്രയും ഭാഗം ആണ് ഇതിന്റെ ഒന്നാമത്തെ ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പൊ ഈ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ പേഷ്യന്റ് ഇത് 6000 രൂപ മറ്റോ ഉള്ള ഉപകരണമാണെന്നാണ് എൻ്റെ അറിവ്. ഒരു ഇതിലേക്ക് ഇതാണ് എന്തോ ഒരു മെഡിക്കൽ എക്യുപ്മെന്റ് ആണ്, 6000 രൂപ മറ്റോ ആണ് അതിന്റെ കോസ്റ്റ്. അപ്പൊ അതില്ലാത്തത് കൊണ്ട് ഇദ്ദേഹത്തിന് ഒരു രോഗിയെ തിരിച്ചയക്കേണ്ടി വന്നിടത്ത് ഇദ്ദേഹത്തിന് വലിയ മാനസിക വൈഷമ്യമുണ്ടായി. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു പേഴ്സണൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റാണ് പിന്നീട് ഒരു വിവാദമായിട്ട് കത്തിക്കയറിയത്. അതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. അതിനെ തുടർന്ന് അവിടെ അത് ഗവൺമെന്റ് പോളിസി അല്ലെങ്കിൽ ഗവൺമെന്റിനെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം മറ്റാരുടെയോ ചട്ടുകമായിട്ടോ ചൂണ്ടയായിട്ടോ ഒക്കെ പ്രവർത്തിച്ചു എന്നുള്ള ആരോപണമുണ്ടായി. ആരോഗ്യവകുപ്പ് മന്ത്രി അതിനെ അതിനിശിതമായിട്ട് വിമർശിച്ചു. അങ്ങനെ അങ്ങനെയാണ് അത് കയറിപ്പോയത്. അത് ഇടക്കാലത്ത് വീണ്ടും അതൊരു ശാന്തമായിട്ട് വിഷയങ്ങളൊക്കെ അതിന്റെ ബ്യൂറോക്രാറ്റിക് ലൈനിൽ വിട്ടുകൊടുത്തിട്ട്, അതായത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ അന്വേഷണത്തിന് വിധേയമാക്കിക്കൊണ്ട് ഇത് വിടുകയാണ് ചെയ്തത്. ഇതിൻ്റെ അകത്ത് സാങ്കേതികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു തകരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിഷയം എന്താണ് വിസിൽ ബ്ലോവർ ആകാനുള്ള ഒരു അവകാശം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. ഗവൺമെന്റിനെ തിരുത്താനുള്ള അധികാരമൊന്നും ഒരു ഡോക്ടർക്കും ഇല്ല. ഡോക്ടർക്കെന്നല്ല, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും ഇല്ല. പല ആളുകൾക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ ചട്ടപ്രകാരം
അതായത് സിസ്റ്റം ഫെയിലിയർ ആണെങ്കിൽ, ഗവൺമെന്റിന്റെ ഫെയിലിയർ ആണെങ്കിൽ അത് ചോദിക്കാൻ ഗവൺമെന്റ്.
ഗവൺമെന്റിന്റെ ഫെയിലുവർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മെഡിക്കൽ കോളേജിലെ ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയാണ് ഇത് പർച്ചേസ് ചെയ്യേണ്ടത്. ആ കമ്മിറ്റി ഈ സാധനം പർച്ചേസ് ചെയ്യാനൊക്കാത്തതിന് അവർ പറയുന്ന കാരണം എന്ന് പറയുന്നത് ഫണ്ടിന്റെ കുറവാണ് പറയുന്നത്. അപ്പൊ ഫണ്ട് കിട്ടിയിട്ട് ഇത് കൊടുത്തു കഴിയുമ്പോൾ മാത്രമേ സപ്ലൈസ് കൊടുക്കത്തുള്ളൂ. ഒരുപാട് നൂലാമാലകളുണ്ട്. ഈ ഗവൺമെന്റിലെ ഒരു ഉപകരണം മേടിക്കുന്നതിൻ്റെ അകത്ത് ധാരാളം നൂലാമാലകൾ വരും. അപ്പൊ സാധാരണഗതിയിൽ മെഡിക്കൽ കോളേജിലെ അല്ലെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാർ ചെയ്യുന്നത്, ചെറിയ തുകയ്ക്കൊക്കെ മേടിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് പേഷ്യൻസിനെ കൊണ്ട് ഒരു പറയും, അവരോട് റിക്വസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് മേടിക്കുക, ഇല്ലെങ്കിൽ ഒരു മറ്റ് മേഖലകളിൽ നിങ്ങൾ
അല്ല, അത് ഈ നൂലാമാലക്കല്ലേ മന്ത്രി സിസ്റ്റം എന്ന് പറഞ്ഞത്?
ഏത് നൂലാമാലയ്ക്കാണോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അതിന്റെ പറ്റി അറിയാം. കാരണം ഈ 200 വർഷം പഴക്കമുള്ള ഒരു സിസ്റ്റമാണ് കേരളത്തിലുള്ളത്. ഇത് ധർമാശുപത്രിയാണ്.
200 ലക്ഷം, 200 ലക്ഷം തീർച്ചയായിട്ടും ഔട്ട്ഡേറ്റഡ് ആണ്, അല്ലാതൊന്നും പറയാനില്ല.
അപ്പം
200 വർഷം.
അല്ല അല്ല അല്ല, കേരളത്തിലെ മെഡിക്കൽ സിസ്റ്റം വളരെ ഭംഗിയായിട്ട് ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 200 വർഷമായി എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ 200 വർഷം മുമ്പുള്ള ഒരു സിസ്റ്റം അല്ല എപ്പോഴും ഓടുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ട് ലോക്കൽ പർച്ചേസ് പറ്റത്തില്ലായിരുന്നു. ലോക്കൽ പർച്ചേസിനൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിക്ക് പർച്ചേസ് ചെയ്യാം. ശരിക്കും അവിടെ ഒതുങ്ങേണ്ട ഒരു കേസ് കെട്ടാണ് പിന്നീട് വ്യാപകമായിട്ട് ഡോക്ടർ ഗവൺമെന്റിനെ തിരുത്താൻ ശ്രമിച്ചതും അതിന് ഗവൺമെന്റ് തിരിച്ചടിച്ചതും ഒക്കെ സംഭവിച്ചത്. ഇത് ബേസിക്കലി
അതായത് ഒരു ഡോക്ടറിന്റെ പ്രൈമറി ചുമതല രോഗികളാണ്. അത് ഗവൺമെന്റ് ഡോക്ടർ ആണെങ്കിലും പ്രൈവറ്റ് ഡോക്ടർ ആണെങ്കിലും ഏത് ഡോക്ടർ ആണെങ്കിലും അദ്ദേഹത്തിന് അത് ആ ചുമതല നിർവഹിക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണോ സർക്കാരിനെതിരായ നീക്കം എന്ന് പറയുന്നത്?
അതെ, ആ ആ അല്ല, അങ്ങനെ അദ്ദേഹത്തിന് നിർവഹിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാവുന്ന ആദ്യം ചെയ്യേണ്ടത് രോഗിയെ റെഫർ ചെയ്യുക എന്നുള്ളതാണ്, മറ്റു സ്ഥലങ്ങളിലേക്ക് റെഫർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഒരു കാതലായ പ്രശ്നമുണ്ട്. അതായത് ഈ പോസ്റ്റ് ഇട്ടത് വഴി എന്താണ് അവിടെ ചികിത്സയ്ക്ക് സമീപിക്കുന്നവർക്കിടയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുത്തിത്തിരിപ്പുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കേരളത്തിലെ ആശുപത്രി രംഗം അല്ലെങ്കിൽ മെഡിക്കൽ രംഗം എന്ന് പറയുന്നത് വളരെ കോമ്പറ്റീറ്റീവ് ആണ്. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഏതാണ്ട് 34 സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അതിലെ 11 എണ്ണം സൂപ്പർ സൂപ്പർ സ്പെഷ്യാലിറ്റികളാണ്. അപ്പൊ ഇവർക്കെല്ലാവർക്കും രോഗികളെ വേണം. ഇപ്പൊ ഡോക്ടർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് സംഭവിക്കാവുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത്, സാധാരണ ജനങ്ങള് ക്കിടയിൽ ഒരു മെഡിക്കൽ കോളേജിനെ പറ്റി ഒരു അവമതിപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അല്ല,
അത് ശരി, അദ്ദേഹം അത് അതിനെ അതിനെ അത് ഞാൻ പറയാം, ഇതിപ്പോ 6000 രൂപയ്ക്ക് നിർവഹിക്കേണ്ട ഒരു വിഷയം ഒരു പക്ഷേ ഒരു സ്വകാര്യ ആശുപത്രി പോവുകയാണെങ്കിൽ 1.5 ലക്ഷം രൂപയാകും അതിന്.
കാര്യമുണ്ടോ?
അതേ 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 മാനേജ്മെന്റില് ഞാൻ അന്വേഷിച്ചപ്പോൾ അതാണ് മനസ്സിലാകുന്നത്, 1.5 ലക്ഷം രൂപയുടെ മാനേജ്മെന്റ് ആകും. അപ്പൊ ഈ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സർക്കാർ ആശുപത്രിയെ പറ്റിയും സർക്കാർ സംവിധാനത്തെ പറ്റിയും വലിയ അവമതിപ്പുണ്ടാക്കാനായിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഇപ്പം
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ എന്തുകൊണ്ട് സർക്കാരിന് ഇത് നേരാവണ്ണം നടത്തിക്കൂടാ?
അത് എനിക്ക് ഇല്ല, അത് എനിക്കറിയത്തില്ല, അത് എന്താണ് ചെറിയാച്ചൻ ആ കസേരയിലിരുന്ന് നോക്കി അനുഭവിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
നടത്താൻ പറ്റുന്നില്ലെങ്കിൽ
കാരണം ഇതെന്ന് പറയുന്ന ഒരൊറ്റ ആള് പഴയ പോലെ രാജശാസനമൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, DHS ഉണ്ട്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് ഉണ്ട്, ലേ സെക്രട്ടറി എന്ന് പറയുന്ന ക്ലാർക്കുമാരുണ്ട്. അങ്ങനെ ഒരുപാട് വഴികളിൽ കൂടിയാണ്. ഇപ്പൊ ഒരു സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ അതിന്റെ അഡ്മിനിസ്ട്രേറ്റർക്ക് എന്ത് തീരുമാനം എടുക്കാം? അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സർക്കാരിൽ പറ്റത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ ഒരു വലിയ വിഷയം.
അല്ല അല്ല, സർക്കാരിനത്
അത് ഇത് ഞാൻ പറയാം, ഞാനൊന്ന് പറയട്ടെ. ഇതിന്റെ അകത്ത്
പറ്റുന്നില്ലെങ്കിൽ
പറ്റത്തില്ലെങ്കിൽ ഇറങ്ങി പോകണം എന്നല്ലേ പറയാൻ വന്നത്?
അല്ലല്ല, അവരുടെ എന്താണ് അവിടെ ഇരുന്നുള്ള പണി എന്താണെന്ന് നമ്മൾ ചോദിക്കുന്നത്.
അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും അവരുടെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചെറിയാച്ചൻ ആ കസേരയിൽ ഇരുന്ന് നോക്കണം. ഇത് അവിടെ നിൽക്കട്ടെ, അത് അവിടെ ഇരുന്ന് നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ.
അവരെന്താണ് ചെയ്യുന്നത്? അത് ഇരുന്ന് നോക്കുമ്പോൾ നമ്മൾ അറിയേണ്ട കാര്യമില്ല.
ഇനി രണ്ട് ഇത്
അവർക്ക് മാസാമാസം സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, അവരത് മേടിക്കുന്നുണ്ടല്ലോ.
ഇല്ല, ആർക്ക് ആർക്ക്?
ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, സൂപ്രണ്ടന്റും ക്ലർക്കും എല്ലാവരും.
ഡോക്ടർമാർ.
അപ്പൊ അവരെന്താണ് എന്ത് പണിയാണ് ചെയ്യുന്നത്?
അത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും മറ്റുള്ളവർക്ക് അതിന്റെ പേരിൽ നടപടിയെടുക്കുക. അതവിടെ നിൽക്കട്ടെ. ഇത് ഈ വിഷയം ഒരു തെറ്റായ വിഷയമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മെഡിക്കൽ ഡെവലപ്മെന്റ് കമ്മിറ്റി അതിന് അവർക്ക് വീഴ്ച പറ്റുന്നുണ്ട്. വേണ്ടത്ര എന്താണ് മെഡിക്കൽ ഉപകരണങ്ങൾ സംഭരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഇദ്ദേഹത്തിന് മനസ്താപം ഉണ്ടായെങ്കിൽ അദ്ദേഹം നേരിട്ട് ഇടപെടുന്നതിനേക്കാൾ ഉപരി അതിന്റെ ഇര അല്ലെങ്കിൽ ആ ചികിത്സ കിട്ടേണ്ടിയിരുന്ന വ്യക്തി ഇതിനോട് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇതിന്റെ മാനം മറ്റൊന്നും ആകുമായിരുന്നു. പക്ഷേ ഇപ്പൊ ഇദ്ദേഹം ഇത് ചെയ്ത ഇതിനു മുമ്പ് ഇതേ സന്ദർഭം ഉണ്ടായിട്ടില്ലേ എന്ന് നമുക്ക് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഏതാണ്ട് സർവീസ് അവസാനിക്കാറായ ഒരു ഡോക്ടറാണ്. അപ്പൊ ഈ കേരള മെഡിക്കൽ സർവീസസിൽ ഇതിനു മുമ്പ് ഇദ്ദേഹത്തിന് അനുഭവം ഉണ്ടായിട്ടില്ലേ? ഇതിനു മുമ്പ് എത്രയോ ആരോഗ്യ വകുപ്പ് മന്ത്രിമാരിരുന്നിട്ടുണ്ട്. അല്ല, ഞാൻ പറയട്ടെ, എത്രയോ ആരോഗ്യ വകുപ്പ് മന്ത്രിമാരിരുന്നിട്ടുണ്ട്. അന്നൊക്കെ ഇതിനേക്കാട്ടിലും സുലഭമായിട്ട് ഇൻഫ്ലോ ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന മെറ്റീരിയൽസിന്റെ ഒക്കെ ഇൻഫ്ലോ വന്നിട്ടുണ്ടോ? അതിപ്പം ഉടൻ നമ്മളൊരു കണക്ക് നോക്കി, ഇപ്പം കഴിഞ്ഞ നമ്മള് എന്താണ് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോർട്ട് നോക്കിയതുപോലെ ഒരു ഇൻഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ എന്താ
അതായത് ഡീറ്റെയിൽസ് പോയി കറങ്ങേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാം കേരള സർക്കാരിന് ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്.
എല്ലാവർക്കും അറിയത്തില്ല, എല്ലാവർക്കും അറിയത്തില്ല. അത് തലയ്ക്ക് ഇല്ല,
അത് ലോകം മുഴുവൻ അറിയാം. അത് മെഡിക്കൽ രംഗത്തെയും ബാധിച്ചിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ പോരെ?
പോരാ. അത് മെഡിക്കൽ രംഗം കേരളത്തിൽ പോരാ.
പോരാ
കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെല്ലാം എന്താണ് ഏതാണ്ട് സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കത്തക്ക വിധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വൃത്തിയുടെ കാര്യത്തിലായാലും ട്രീറ്റ്മെന്റ്.
എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ പോകാറുണ്ടോ സർക്കാർ ആശുപത്രിയിൽ?
ഞങ്ങളെ സർക്കാർ ആശുപത്രിയിൽ മാത്രമേ പോകാറുള്ളൂ.
അത് ശരി.
എന്തെങ്കിലും അത്രേ ഉള്ളൂ. കാരണം ഇല്ല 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 ഇല്ല, അതില്ല, ഞാൻ സർക്കാർ ആശുപത്രി മാത്രമേ പോകാറുള്ളൂ.
തങ്കപ്പെട്ട മനുഷ്യൻ. അത് ശരി.
കാരണം ഞാൻ പറയാം, എന്റെ അല്ല, ഒരു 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 മാവേലിക്കര പോവും, മാവേലിക്കര പോവും.
താങ്കളത്താണോ
കാരണം
നല്ല കാര്യം, നല്ല കാര്യം.
കാരണം അതിന് എനിക്ക് ഒന്നാമത് വേറെ ഒരുപാട് സെന്റിമെന്റ്സ് ആ വിഷയത്തിൽ ഉണ്ടെങ്കിൽ ഉണ്ട്. ഇപ്പം എന്താണ് എന്റെ മകളുടെ ഒരു ഇഷ്യൂ ഉണ്ടായി. അതായത് ഒരു എന്തോ ഒരു ഇത് കടിച്ചതായിട്ട് തോന്നി. മാവേലിക്കര ഗവൺമെന്റ് ആശുപത്രി കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ദിവസം അവർ ഒബ്സർവേഷനിൽ ഇട്ടതിന് ശേഷം നമുക്ക് മൊത്തം ചെലവായ ഫീസ് എന്ന് പറയുന്നത് 150 രൂപയാണ്. 20 രൂപയാണ് ബ്ലഡ് ടെസ്റ്റ്. ഓരോ 3 മണിക്കൂർ ഇടവിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്തു. ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ ഓരോ ബ്ലഡ് ടെസ്റ്റിനും 20 രൂപ. പിന്നീട് ആകെപ്പാടെ ഒരു മെഡിസിൻ മാത്രമാണ് നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നത്. അവിടുത്തെ ക്ലെൻലിനെസ് നോക്കുകയാണെങ്കിൽ വളരെ വളരെ മെച്ചമാണ്. സ്വകാര്യ ആശുപത്രികളോട് നമുക്ക് കിടപിടിക്കാവുന്ന ക്ലെൻലിനെസ് ഒക്കെ ഉണ്ട്. താങ്കൾ ഇനിയും വരുമ്പോൾ ഏതെങ്കിലും ഗവൺമെന്റ് ആശുപത്രി കയറി നോക്കുക. ഇതിനാ കായംകുളം താലൂക്ക് ആശുപത്രി ഉണ്ട്, അല്ലെ മാവേലിക്കര ജില്ലാ ആശുപത്രി ഉണ്ട്, അവിടെയൊക്കെ കയറി നോക്കാം. പക്ഷേ ഇതിന്റെ
കായംകുളത്തെ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങളൊക്കെ ആ സൈഡിൽ കൂടെ പോകുമ്പോൾ മൂക്ക് പൊത്തിക്കൊണ്ടായിരുന്നു പോകുന്നത്.
ആ കാലമൊക്കെ പോയി, ആ കാലമൊക്കെ പോയി, ആ കാലമൊന്നും ഇപ്പോഴില്ല. ആ കാലത്തിൽ നിന്ന് വളരെ വളരെ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെയുള്ള ഗവൺമെന്റ് ആശുപത്രികളിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പേഷ്യൻസിന്റെ എന്താണ് എണ്ണം കൂടുതലാണ് അവിടെ വരുന്നത്.
നല്ല,
ഒരു ഡോക്ടർക്ക് ഒരു
അതായത് ഫ്രീ ലോഡേഴ്സ്. അതായത് ഇപ്പൊ അശോക് കർത്ത എന്ന ഒരു ഓഫീസർ, ഇലക്ട്രിസിറ്റി ഓഫീസർക്ക് പ്രൈവറ്റിൽ പോകാൻ ഉള്ള പൈസ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്. പക്ഷേ അദ്ദേഹം പോകുന്നത് ഗവൺമെന്റ് കോളേജിലാണ്. അദ്ദേഹത്തിന്റെ
അല്ല, ഇല്ല, ഞാനത് അത് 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 സബ്സിഡൈസ്ഡ് ഫീസ് ഞാൻ എതിരാണ്. അതായത് ഫീസ് കൊടുക്കാൻ പറ്റുന്നവരുടെ ഫീസ് മേടിക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അതുകൊണ്ടാണ് ഞാനും പറയുന്നത്.
പക്ഷേ പക്ഷെ പക്ഷേ നമുക്ക് നമ്മൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു ഡോക്ടറുടെ ഡിഗ്രിയൊക്കെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ അകത്ത് യാതൊരു വിധമായ ഉറപ്പുമില്ല.
അപ്പൊ ഇതൊക്കെ ഇതിന്റെ
അതേസമയം PSC തെരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റ് ഡോക്ടറെ നമ്മൾ പോയി സമീപിക്കുകയാണെങ്കിൽ വി are sure അയാൾ ഒരു എന്താണ് ഡിഗ്രിയുള്ള യോഗ്യനായ ഡോക്ടറാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നതല്ല, ഇൻഫ്ലോ, പേഷ്യൻസിന്റെ ഇൻഫ്ലോ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് ഈ സർക്കാർ ആശുപത്രികളിൽ. ഒരു
അവിടെ അത് തന്നെയാണ് പ്രശ്നം. സർക്കാർ, കേരള സർക്കാരിന്
ആ ഇല്ല, അത് ഇല്ലില്ല, അത് ഈ പറയുന്ന എന്താണ് ദുരഭിമാനികൾ ഒന്നുമല്ല അവിടെ ചെല്ലുന്നത്, സാധാരണ ജനങ്ങളാണ്. സാധാരണ ജനങ്ങള് അവര് എന്താണ് അവരുടെ ആവശ്യങ്ങൾക്ക് ചെല്ലുന്നതാണ്.
അല്ല അല്ല, ഞാൻ സമ്മതിക്കുന്നില്ല.
അല്ലാതെ
അല്ലാതെ കേരള സർക്കാരിന് ഈ below poverty line ration card കൊണ്ട് ചെല്ലുന്നവർക്ക് ഫ്രീ ട്രീറ്റ്മെന്റ് ഉള്ളൂ, ബാക്കി എല്ലാവരും പൈസ കൊടുക്കണം. അത് CGHS റേറ്റോ അല്ലെങ്കിൽ എങ്ങനെ ഒരു റേറ്റ് കേരള ഗവൺമെന്റ് റേറ്റോ ആക്കി കഴിഞ്ഞാൽ ഈ സംഗതി ഏകദേശം ശരിയായി.
കൊടുക്കണം, കൊടുക്കണം. അല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാർഡ്, അതായത് ഇവര് ഒരു medical card government of Kerala കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ കാർഡ് ഉള്ളവർക്ക് പൂർണ്ണമായിട്ട് സൗജന്യമാണ്. അല്ലാത്തവർക്ക് ഉള്ളത് നോമിനൽ ഫീസാണ്. ആ ഫീസ് വർദ്ധിപ്പിക്കണം. ഇവിടെ തന്നെ എന്താണ് OP ടിക്കറ്റിന്റെ ചാർജ് 2 രൂപയിൽ നിന്നും 10 രൂപയാക്കാൻ തുടങ്ങിയപ്പോ എന്തൊരു ബഹളമായിരുന്നു.
അത് ആ ബഹളം ഉണ്ടാക്കിയത് ആരാണ്? അത് ഇവിടെ അത് നമുക്കറിയാവുന്നതാണ് ആരൊക്കെയാണ് ബഹളം ഉണ്ടാക്കുന്നത്.
ആ ആ അല്ലേ പറഞ്ഞ അത്.
ഇത് ഇങ്ങനെ നിർത്തി തകർക്കുന്ന ആരാണെന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് അത് വിടെ. അപ്പൊ അതായത് കേരള സർക്കാരിന്റെ ആരോഗ്യരംഗം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിന് ചില റാഷണലൈസേഷൻ നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കും.
ഉം. വേണം, തീർച്ചയായിട്ടും വേണം, റാഷണലൈസേഷൻ വേണം.
അതാണ് അശോകും ഞാനും പറയുന്ന.
അതിന് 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 അതിനേറ്റവും നല്ല പരിപാടി എന്ന് പറയുന്ന ഓരോ മെഡിക്കൽ കോളേജുകളെ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ്. അവരുടെ പർച്ചേസ്.
അല്ല, അതെങ്ങനെയാണെങ്കിലും റാഷണലൈസ് ചെയ്യുക, അവരത് സർക്കാർ എത്രയും
അതെ അതെ, തീർച്ചയായിട്ടും റാഷണലൈസ് ചെയ്യണം. ഈ ഡോക്ടർ ഹാരിസിന്റെ ഉദ്യമം ഇതിനെ റാഷണലൈസ് ചെയ്യാനായിട്ട് സഹായിക്കുകയാണെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
കാരണം എനിക്കും സന്തോഷമുണ്ട്. അവിടെ ഞങ്ങളിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ,
വേറെ വിഷയമായി അടുത്ത ആഴ്ച ഞങ്ങളെത്തും. ശരി.
ശരി ശരി ശരി. ഓക്കെ.